ഇതാണ് ക്രിസ്മസിനൊക്കെ നമ്മൾ ഗ്രീറ്റിംഗ് കാർഡ് അയക്കുമല്ലോ, അതാണ്. നിങ്ങൾ ക്രിസ്മസ് കാർഡ് എന്നൊക്കെ പറയും, ഇപ്പം ഗ്രീറ്റിംഗ് കാർഡ് എന്നൊക്കെ പറയും. ഞങ്ങളന്ന് ക്രിസ്മസ് കാർഡ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുക. ദാ ഈ സൈസ് മുതലുണ്ട്. ഞങ്ങൾ ആദ്യം ഇതാ ഇങ്ങനത്തെയൊക്കെ കൊടുത്തിട്ടുള്ള കേട്ടോ. ഇതാകുമ്പം അഫോർഡബിളായിട്ട് മേടിക്കാം. ഈ പോക്കറ്റ് മണിയൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കല്ലേ അമ്പതും നൂറും ഒക്കെ കുറഞ്ഞത് പോക്കറ്റ് മണി ഉള്ളത്. അന്നൊക്കെ എന്താ പറയുക, രണ്ടും മൂന്നും അഞ്ചും അങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതലൊക്കെ. അഞ്ച് രൂപയൊക്കെ കയ്യിൽ കിട്ടുമ്പോഴാണ് ഒരു പോക്കറ്റ് മണി വലിയ എന്തോ ആണെന്ന് വിചാരിക്കുന്നത്. അപ്പം അതൊക്കെ കൂട്ടി വെച്ചിട്ടാണ് ഇത് മേടിക്കുക. എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഇതിന് അഞ്ച് രൂപ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതാ ഇങ്ങനെ കുറേ എഴുതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. രസമുണ്ട് അല്ലേ ഇതൊക്കെ ഇപ്പം കാണുമ്പോൾ നല്ല രസമുണ്ട്. ഹായ് കണ്ടോ, ഒരു എന്താ പറയുക, ഒരു സ്നേഹമാണ് ഇത്. നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം, വല്ലാത്തൊരു ഫീലിങ്സുമാണ്. ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടത്തില്ല കേട്ടോ. കിട്ടാത്തവർക്ക് സങ്കടം ഉണ്ടാവും, കിട്ടുന്നവർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. എനിക്ക് തരാത്തവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും അവൾ എനിക്ക് തന്നില്ലല്ലോ അങ്ങനെ ഒക്കെ വിചാരിക്കും കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഞാനും ആണെങ്കിലും കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, സെലക്റ്റീവായിട്ട് കുറച്ച് പേർക്കാണല്ലോ കൊടുക്കുക. അങ്ങനെ കൊടുക്കും, വാങ്ങും. അങ്ങനെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണിയാൽ ഒതുങ്ങാത്ത. നോക്കി ഇതിൻ്റെയൊക്കെ സൈസ് നോക്കിക്കേ, ഇത് അത്രയൊക്കെ ഉള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. കണ്ടോ, എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ഇതാ ഇതാട്ടോ. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് കിട്ടിയ ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഇതാട്ടോ. ഇത് എൻ്റെ ക്ലാസ്സിൽ പഠിച്ച പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച വിവേക് എന്ന് പറഞ്ഞിട്ട് അവനാട്ടോ തന്നത്. ഫസ്റ്റ് തന്ന മീൻസ് ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഇതാട്ടോ. പിന്നെ ഇങ്ങോട്ട് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിവേകെ കാണുവാണെങ്കിൽ ഒരു ഹായ് ഇട്ടേക്കണേ. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് കിട്ടിയ ആളുടെ ഞാൻ പറഞ്ഞത്. എല്ലാവരുടെയും പേരൊക്കെ ഇതിലുണ്ട്, പക്ഷെ ഒത്തിരി പേരുള്ളത് കൊണ്ട് പേര് പറഞ്ഞാൽ തീരത്തില്ല, അതുകൊണ്ടാട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. കാരണം കവർ ഉൾപ്പെടെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര പേരിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവണോ ഉണ്ടെന്നൊന്ന് പറയണേ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു വികാരമാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. എനിക്ക് ജസ്റ്റ് കാണുന്നത് ഞാൻ വേണമെങ്കിൽ പറയാം. ഇത് കാർത്തിക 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 ബി എച്ചിൽ ഞാൻ ഒരുമിച്ച് പഠിച്ച കാർത്തിക, അതായത് plus one plus two. Karthika, നീ വീഡിയോ കണ്ടോ? ജോമോൾ.
പേര് Aswathy, plus one plus two. Aswathy, open with a sweet smile. ഈ വീഡിയോ കുറച്ച് ലോങ് ആവും എനിക്കറിയാം, പക്ഷെ ലോങ് ആവാതിരിക്കാൻ പറ്റില്ലല്ലോ, ലോങ് ആവും. അനു, ഇഷ്ടം പോലെ എഴുതും കേട്ടോ, കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഇഷ്ടം പോലെ എഴുതും. ഇതും ജോമോള്. ഇത് എന്റെ കെട്ടിയോൻ എനിക്ക് തന്ന കേട്ടോ. ഇത് ലെറ്ററാണേ, ഇത് ഗ്രീറ്റിംഗ് കാർഡല്ല, ലെറ്റർ ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല, ലെറ്ററാണ്. ഇനി വലുതിലേക്ക് കിടക്കാം. ഇത് ഞാൻ എന്റെ കെട്ടിയോന് കൊടുത്ത കേട്ടോ. ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ അങ്ങോട്ട് കൊടുത്ത കേട്ടോ. ആള് നാട്ടിലേക്ക് വരുമ്പം ഇതെല്ലാം തിരിച്ച് ഇങ്ങ് കൊണ്ടുവരും, അങ്ങനെ ഇവിടെ എടുത്ത് വെച്ച കേട്ടോ. ഇത് കെട്ടിയോന്റെ ആണേ. ഇതും കെട്ടിയോന്റെ കേട്ടോ. ഇതും ഞാൻ കെട്ടിയോന് കൊടുത്തതാ. കൊള്ളാല്ലേ? നോക്കി എത്രത്തോളം ഉണ്ടെന്ന് നോക്കി. ഇവിടെ എഴുതാം നമുക്ക്. ഇത്രയാണ്. അതെ, ഇങ്ങനെ ഒരുപാട് ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഓടിച്ച് വിട്ട് ജസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പം എന്റെ പേര് വായിച്ചില്ല ഒന്നും പറയല്ലേ. ഉണ്ടോ? ദീനു, ദീനു ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് മെസ്സേജ് അയക്കണേ. ഇത് Deenu, plus one plus two Deenu. കണ്ടോ, ഇതെനിക്ക് വളരെ സ്പെഷ്യലാട്ടോ, വളരെ സ്പെഷ്യൽ. ഇത് ചെട്ടികുളങ്ങര സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടി ടി സിയിൽ നാല് ചേട്ടന്മാരുണ്ട്. നല്ല കൂട്ടായിരുന്നേ, നല്ല കൂട്ടെന്ന് വെച്ചാൽ നല്ല കൂട്ട്. ഞാൻ അവർക്ക് സ്വന്തം എന്താ പറയുക അനിയത്തി പോലെയായിരുന്നേ, അനിയത്തി പോലെ നല്ല അനിയത്തി.